നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
അങ്ങനെ ഒരുപാട് വിവാദങ്ങളും സംഭവബഹുലമായ ഒരുപാട് കാര്യങ്ങളും കഴിഞ്ഞ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് പോവാൻ അവസാനിക്കുന്നു അവസാനിക്കുന്നു.
ഈ വർഷം അവസാനിക്കുകയാണ്.
അപ്പം നമ്മള് എല്ലാ നമ്മളൊരു ഒരു ലീഡർ പറയുന്ന പോലെ എന്ത് എങ്ങനെയാണ് തിരിഞ്ഞു നോക്കുന്നതെന്ന് പറയുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഉണ്ട്, വിവാദങ്ങളുണ്ട്.
ഒരുപാടുണ്ട് ഒരുപാടുണ്ട് നമ്മുടെ
ഇപ്പൊ എനിക്ക് അവസാനം എല്ലാ ദിവസങ്ങളിലും ഒന്നിലേറെ വിവാദങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ലൂസ് ടോക്കിൽ നമ്മൾ പല കാര്യങ്ങളും പ്രധാനമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും.
ഈ വർഷത്തെ അവസാനത്തെ ലൂസ് ടോക്കാണിത്.
അതെ, ഈ വർഷത്തെ അവസാനത്തെ ലൂസ് ടോക്കാണ്. അപ്പോ ഈ ഒരു ഈ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിലെ ഒരു ഇത് മാത്രം മതി നമുക്ക് എന്താ പറയുക ഈ ഒരു അത്രയും.
അയ്യോ, ഇത്രയും വിവാദം ഉണ്ടാകുന്ന ഒരു സംസ്ഥാനം കേരളം പോലെ വേറെ കാണില്ലെന്ന് തോന്നുന്നേ.
അതെ
ഏത് വിഷയം എടുത്താലും പ്രധാന രാഷ്ട്രീയം, ബാക്കി എന്ത് മേഖലയാണ് ഇന്നലെ നമ്മൾ ചർച്ച ചെയ്ത വിഷയം, കലൂർ സ്റ്റേഡിയത്തിലെ പ്രശ്നം, ഇതെല്ലാം വിവാദങ്ങളാണ്.
അതെ
ഇപ്പോൾ അതെല്ലാം കൂടുതൽ കൂടുതൽ അതിൻ്റെ കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു തട്ടിപ്പിൻ്റെ ചുരുളഴിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ തന്നെ. ഇന്നലെ നമ്മൾ ചർച്ച ചെയ്യേണ്ടിയിരുന്നൊരു വിഷയം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ അത് കലൂർ സ്റ്റേഡിയം ബന്ധപ്പെട്ട് ഇന്നലെ വലിയൊരു കാര്യങ്ങൾ പുറത്തു വന്നപ്പോൾ നമ്മൾ നല്ല വിഷയം ചർച്ച ചെയ്യേണ്ടി വന്നതാണ്.
അതെ
അത് kodisuniക്ക് പരോൾ അനുവദിച്ചതാണ്.
അതെ എല്ലാരും ഞെട്ടി ഞെട്ടിക്കുന്ന രീതിയിലായിരുന്നു, അതായത് ഞെട്ടിക്കുന്ന തരത്തിലായിരുന്നു ആ ഒരു വാർത്ത.
മുപ്പത് ദിവസത്തെ പരോളാണ്.
കാരണം സ്വാഭാവികമായിട്ടും ഒരു കൊടും കുറ്റവാളി എന്ന് തന്നെ പറയാം. കാരണം പോലീസിന്റെ ആ റെക്കോർഡ്സിലൊന്നും തന്നെ നമുക്ക് കൊടിസുനിയൊരു അതെ അല്ല പ്രൊബേഷൻ ലെറ്റർ അങ്ങനത്തൊക്കെ ഉണ്ടല്ലോ.
മാത്രം പോലീസ് ആവശ്യപ്പെട്ടിരുന്നു ഇയാൾക്ക് പരോൾ കൊടുക്കരുതെന്ന്.
അപ്പൊ അതിനകത്ത് തന്നെ തന്നെ ഒട്ടും തന്നെ കൃത്യമായിട്ടൊരു ഇതില്ല. നമുക്ക് ഇപ്പൊ ജയിലിൽ കഴിയുന്ന ആളായ പോലും അവരുടെ സ്വഭാവ സവിശേഷതകളൊക്കെ നോക്കിയിട്ട് അതിനുശേഷം പരോൾ അനുവദിക്കണമോ, അല്ലെങ്കിൽ ഇയാൾ ഇനി പൊതുസമൂഹത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഏത് രീതിയിലായിരിക്കും പ്രവർത്തിക്കുന്നത്, അങ്ങനെയൊക്കെ. അപ്പൊ നോക്കുമ്പോൾ ജയിലിൽ തന്നെ കലപില കൂടിയതിനും പോലീസുകാരെ എടുത്തിട്ട് ആക്രമിച്ചതിനും എല്ലാം തന്നെ ആ അതേ അതേപോലെ ഒരാൾക്കാണ് വെറും അഞ്ചോ ആറോ ദിവസം ഒരാഴ്ചയൊക്കെ പരോൾ കിട്ടുന്ന ആൾക്ക് മുപ്പത് ദിവസം കിട്ടിയിരിക്കുന്നത്.
അടിച്ച് ജയിലാ ജയിൽ ഉദ്യോഗസ്ഥന്മാർ ആക്രമിച്ച കേസുണ്ട്. മൊബൈൽ ഫോൺ ഉപയോഗിച്ചു. മുപ്പത് ദിവസമാണ്.
അപ്പം ഇത് ഏത് കണ ഏതാണ് ഇപ്പം അത് ഒരു ഇത് മറയ്ക്കാൻ വേണ്ടി മനുഷ്യാവകാശ കമ്മീഷൻ വഴിയൊക്കെയാണ് പോയത്. മാത്രമല്ല ഒരുപാട് ചോദ്യങ്ങൾ ഇതിനകത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വരുന്നുണ്ട്.
ഇന്നിപ്പോൾ pjayarajan ന്യായീകരിച്ചിട്ടുണ്ട്.
അതെ
സാധാരണഗതിയിൽ cpm ഈ cpm നടത്തുന്ന നിലവിലുള്ള ഒരുപാട് പ്രശ്നങ്ങളിൽ സ്വതന്ത്രമായി വേറെ നല്ല നിലപാട് പറയുന്ന ആളാണ് pjayarajan. പക്ഷേ അദ്ദേഹം ഇന്ന് പറഞ്ഞിരിക്കുന്നത് ഇതിലെന്ത് കുഴപ്പമെന്നാണ്.
അതെ ഇത് സ്വാഭാവികമായിട്ടും ഇപ്പൊ ഈ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഈ ശിക്ഷ കൊടുക്കുന്ന തന്നെ അത് പരമാവധി എന്താ പറയുക ഈ ഒരു ചെയ്തു പോയ തെറ്റ്.
ഇരട്ട ജീവപര്യന്തമാണെന്നാണ് അയാൾ കിട്ടിയിട്ടുള്ളത്.
അതെ, ഇപ്പൊ ഈ മുപ്പത് ദിവസം ഒരു മാസം ലിറ്ററലി നോക്കുമ്പോ ഒരു മാസം മാത്രമല്ല കൊടിസുനിക്കൊക്കെ സുഖമായിട്ട് ഇപ്പൊ ന്യൂ ഇയർ ഒക്കെ ആഘോഷിക്കാം.
ആണ്, അതായിരിക്കും
അത് മാത്രമല്ല പാർട്ടി സമ്മേളനത്തിലൊക്കെ പങ്കെടുക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരിക്കുകയാണ്. ഇപ്പൊ ഇരുപത്തിമൂന്നാം തീയതി ഒക്കെ തുടങ്ങുന്നത് ജനുവരി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നാം തീയതിയൊക്കെ.
ഉണ്ടല്ലോ. ഇനി സമ്മേളനമാണല്ലോ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ നമ്മൾ ചോദ്യം ഉന്നയിക്കും. ഇതൊക്കെ കൃത്യമായൊരു ഒരു സ്ക്രിപ്റ്റഡ് പോലെ കാര്യങ്ങളൊക്കെ ഇപ്പൊ നമുക്ക് ഇതിനകത്ത് തന്നെ അതുപോലെ തന്നെ വിസ്മയ കേസിലെ പ്രതി കിരൺകുമാറിനും പരോൾ കിട്ടി. അത് എനിക്ക് തോന്നിയൊരു കാര്യം, ഒരു വിവാദം ഉണ്ടാവുകയാണെങ്കിൽ സബായിട്ട് ഇവിടെ മാത്രമല്ലല്ലോ ഇയാൾക്കും കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ആ ഒരു കൊടിസുനിക്ക് മാത്രമല്ല ഇപ്പം ഇയാൾക്കും കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അതൊരു വിവാദപരമല്ല, എല്ലാവർക്കും അങ്ങനെ കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് സോൾവ് ആക്കാൻ വേണ്ടി.
ആ അതും കൂടെ ഇരുന്നോട്ടെ. എന്തായാലും cpm
കാരണം വാർത്താ മാധ്യമ മാധ്യമങ്ങളിൽ കത്തി നിൽക്കുന്ന ഒരാൾ കൂടിയാണ് കിരൺകുമാർ.
പിന്നെ തീർച്ചയായും
ആ രീതിയിലേക്കൊരു ബാലൻസിങ് കൊണ്ടുവരാനും ആ ഭയങ്കര നമ്മൾ വിചാരിക്കുമ്പോഴല്ല കാര്യങ്ങളൊക്കെ നമ്മളെ നമ്മളെക്കാൾ ഒരു സങ്കല്പത്തിനും അപ്പുറം.
നമ്മുടെ സങ്കല്പത്തിനപ്പുറമാണ്.
അതെ, അത് വേറെ ലെവലാണ് നമ്മൾ പറയും പോലെയാണ് പുതിയ ഭാഷയിൽ.
അപ്പുറമാണെന്ന് വേണമെങ്കിൽ പറയേണ്ടിയിരിക്കുന്നു.
ഈ kannur ജില്ലാ സമ്മേളനം ഇപ്പോൾ നടക്കുകയായിരിക്കുമല്ലോ. അപ്പോൾ അവിടെയൊക്കെ kodisuniയെ പോലുള്ളവരുടെ സാന്നിധ്യം തീർച്ചയായും അത് അവർക്ക് പാർട്ടിക്ക് ഒരുപാട് ഗുണം ചെയ്യുമായിരിക്കും.
വേണം. അവിടുത്തെ ഈ യുവ ചോരകളെയൊക്കെ എങ്ങനെ എന്ത് പറയാനാണ് അവരുടെയൊക്കെ ഒരു ആവേശം. കാരണം അവിടെയൊക്കെ ഇപ്പം തത്വങ്ങൾ പറഞ്ഞിട്ടല്ലോ, കയ്യൂക്കിന്റെയും അടി ഇടി ബോംബ് പൊട്ടിക്കലും കാണിച്ചാലേ ആൾക്കാരെ പരമാവധി വശീകരിക്കുന്നത്. ഇവിടുത്തെ രീതി അങ്ങനെയാണല്ലോ, ആക്രമിച്ച് ആളുകളെ നേടുക, ആക്രമം നടത്തി അല്ലെ ഭീഷണിപ്പെടുത്തി ആളുകളെ സ്വന്തമാക്കുക, ആ ഒരു രീതിയിലേക്ക് പാർട്ടി ലൈന് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൊടിസുനിയെ പോലെ ഒരു ബ്രാൻഡ് അംബാസഡർ കൂടി വരികയാണ്. അപ്പൊ യുവാക്കളെല്ലാം അങ്ങനെ അടിച്ച് കയറും, അതല്ലേ വേണ്ടത്.
ഈ മാത്രമല്ല, ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ ഏറെ കടപ്പെട്ടിരിക്കേണ്ട ഒരു വ്യക്തി കൂടിയാണ് kodisuni. കാരണം tpchandrasekharan എന്ന് പറയുന്ന ഒരു വലിയ നേതാവ്, വടക്കേ മലബാറിൽ വളരെ ജനസ്വാധീനം ഉണ്ടായിരുന്ന ഒരു നേതാവ്, അദ്ദേഹം അവിടെ ഒഞ്ചിയത്തുനിന്ന് അദ്ദേഹം തുടങ്ങി വെച്ച ആ ഒരു തിരുത്തൽ പ്രസ്ഥാനം ഉണ്ടല്ലോ, അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ മിക്കവാറും ഈ പാർട്ടിയിലെ വലിയൊരു മാറ്റത്തിന് അത് വഴിവെക്കുമായിരുന്നു. അത് തടഞ്ഞു അദ്ദേഹത്തെ അന്ന് പിന്നെ അമ്പത്തൊന്ന് വെട്ട് വെട്ടി കൊന്ന ഈ ആളുകളോട് ഇതിലൊരുപാട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇവർക്ക് കടപ്പാടുണ്ടല്ലോ തീർച്ചയായും. എന്നെ ശരത്ത് സഹായിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തിരിച്ചങ്ങോട്ട് ചെയ്യാനുള്ളൊരു ബാധ്യതയുണ്ട്.
ചെയ്യണ്ട ഉണ്ട്.
ഒന്ന്. രണ്ട്, ഞാൻ പറഞ്ഞിട്ടാണ് ശരത്ത് എന്തെങ്കിലും കുഴപ്പം കാണിച്ചിട്ടുണ്ടോ ഉള്ളതെങ്കിൽ ശരത്തിനെ എന്ന് ഞാൻ പേടിക്കേണ്ടി വരും.
അതെ,
കാരണം ആ ഒരു ഭീഷണി അവിടെയുണ്ട്.
നാവിൻ തുമ്പത്താണ് ഇരിക്കുന്നത് കൃത്യമായി കൊടിസുനിയുടെ അല്ല.
അതാണ് ഇന്നത്തെ കാലമാണ്, ആരെയും വിശ്വസിക്കാനും പറ്റില്ല. മാത്രമല്ല, ഈ tpchandrasekharan വധക്കേസുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയുണ്ട്. അതിനെക്കുറിച്ച് സത്യം പറഞ്ഞാൽ ഇനി നേരെ അന്വേഷണം നടത്തിയിട്ടില്ല. ഇവരെയൊന്ന് കൊന്നു എന്നുള്ളതല്ലാതെ ഇതിൻ്റെ ഗൂഢാലോചനയുണ്ട്. പക്ഷെ അത് എന്തുകൊണ്ട് അത് നേരെ ചൊവ്വേ നടന്നില്ല എന്ന് ചോദിച്ചാൽ അതൊന്നും ഇവിടെ ഭരിച്ചിരുന്ന കോൺഗ്രസ് ആയിരുന്നുകൊണ്ടായിരിക്കും അന്തർധാരകൾ സംഭവിച്ചാണെന്നാണ് പറയേണ്ടി വരും. കാരണം അത് ഇപ്പോഴും നടന്നിട്ടില്ല. ഈ ചന്ദ്രശേഖരൻ വധക്കേസിൻ്റെ ഗൂഢാലോചന എന്ന് പറഞ്ഞ വേറൊരു കേസ് സംഭവമുണ്ട്. കാര്യം ഒരു ഒരു ദിവസം പെട്ടെന്ന് ഇറങ്ങി അവരെല്ലാം കൂടെ ചെന്ന് ചന്ദ്രശേഖരനെ കൊല്ലുകയല്ലല്ലോ, പാർട്ടി നേരിട്ട് ഇടപെട്ട് ഇവരെല്ലാം സംഘടിപ്പിച്ച് ഇതിനൊരു വലിയ പദ്ധതി നടപ്പിലാക്കിയാൽ മാത്രമല്ലേ ഇത് കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒടുവിൽ നേതാക്കന്മാരെല്ലാം ഈ കേസിൽ രക്ഷപ്പെട്ടു എന്നാണ്. ആദ്യകാലങ്ങളിൽ ഒരുപാട് നേതാക്കന്മാരെല്ലാം അകത്തായിരുന്നവരെല്ലാവരും രക്ഷപ്പെടുകയും അവസാനം ഈ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള ഇവരെല്ലാം മാത്രം അകത്താവുകയും ചെയ്തു.
അതെ, മാത്രമല്ല അവരെയൊക്കെ നല്ല രീതിയിൽ സംരക്ഷിച്ചു പോകണം. ഇപ്പൊ ജയിലിലായ പോലും എനിക്ക് തോന്നുന്നു അവർക്ക് വേണ്ടത്ര ഒരു വി ഐ പി പരിരക്ഷയാണ് അവർക്ക് അവിടെ കിട്ടുന്നത്. മാത്രമല്ല ഇത്തരം ആളുകളെ വളർത്തി ഇപ്പം പരമാവധി സംരക്ഷിച്ച് അപ്പൊ അവരുടെ കീഴിലേക്ക് ഇവിടുത്തെ എന്താ പറയണ pinarayivijayan അദ്ദേഹം അദ്ദേഹമൊക്കെ ഈ രീതിയിലേക്ക് കുമ്പിട്ട് നിൽക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കണം.
അല്ല, അതാണ് പേടിക്കണമല്ലോ.
കാരണം ഗുണ്ടകളെ മുൻനിർത്തി അവരിലൂടെ മാത്രമേ ഇനി നിലനിർത്താൻ പറ്റുള്ളൂ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. ഇപ്പൊ നമുക്ക് സമാധാനം എന്ന് പറയുന്ന സംഭവം ഇപ്പം ആ എനിക്ക് തോന്നല്ല, ഇനി അതുവഴി കാര്യങ്ങൾ നടത്താൻ പറ്റുമെന്ന് തോന്നല്ല.
ഈ എന്താണ് കിർമാണി മനോജ്, കൊടി സുനി, അതൊന്നും ഈ അന്ന് പിടിച്ച ആളുടെയൊക്കെ പേരൊക്കെ വളരെ വിചിത്രവും രസകരമാണ്. നമ്മൾ തിരുവനന്തപുരത്ത് കുറേ ആളൊക്കെ ഇതുപോലത്തെ പേരുകളുണ്ടായിരുന്നു, അതുപോലെ ഈ ആക്രമിക്കാൻ നടക്കുന്ന ആളൊക്കെ അല്ല, അത് അതുപോലത്തെ പേരുകളാണ് ഇവർക്കെല്ലാവർക്കും ഉള്ളത്. അന്ന് ഈ മുടക്കോഴി മലയിൽ നിന്ന് ഇവരെ പിടികൂടി അത് വലിയൊരു സംഭവമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. നമ്മളന്ന് ചാനൽ ജോലിയുടെ സമയത്തായിരുന്നു നമ്മളല്ല അന്ന് ഈ വാർത്ത കൊടുത്തിരുന്നത്. ശരിക്കും പറഞ്ഞാൽ അന്നത്തെ ആ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ധൈര്യം തന്നെയാണ് അവിടെ കയറി ഇവരെ പിടികൂടുക. കാരണം ഇവരെ ശക്തി കേന്ദ്രമാണ് ഈ മുടക്കോഴി മല എന്ന് പറയുന്നത്. അവിടെ ചെന്ന് ഇവരെ പിടികൂടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, പണ്ടൊക്കെ cpm സംബന്ധിച്ച് ആ ഈ രാഷ്ട്രീയ എതിരാളികളെ കൊല്ലാൻ വേണ്ടി പോകുന്നത് സ്വന്തം പാർട്ടിക്കാർ തന്നെയായിരുന്നു. ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ ആദ്യമായി cpm ഈ വാടക കൊലയാളികളെ ഇതിനു വേണ്ടി ഉപയോഗിച്ച സംഭവം tpchandrasekharan വധമായിരിക്കാനാണ് സാധ്യത.
കാരണം ഇവരെല്ലാവരും ഇവരൊക്കെ പാർട്ടിക്കാരായിരിക്കും, പക്ഷേ ഇവരെല്ലാവരും ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണ്. പണ്ട് അങ്ങനെയല്ല, പണ്ട് കൊലക്കേസ് പിടിക്കുന്ന പാർട്ടി പ്രവർത്തകരായിരിക്കും എപ്പോഴും. പക്ഷേ അവർ പലരും രക്ഷപ്പെട്ടു, നേതാക്കന്മാരൊക്കെ രക്ഷപ്പെട്ടു, ഇവരെല്ലാം ജയിലിലുമാണ്. അപ്പോൾ നേതാക്കന്മാർക്ക് ഒരു ഒരു പ്രതിബദ്ധത ഇവരോടുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി ത്യാഗം സഹിച്ച ആളാണല്ലോ എന്നുള്ളൊരു സ്നേഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആയിരിക്കും ഇപ്പം ഇന്ന് ടി പി ചന്ദ്രശേഖരൻ്റെ ഭാര്യ K K Rama M L A പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരു പരോൾ കൊടുക്കണമെങ്കിൽ അമ്മയെ കാണാനാണെങ്കിൽ പത്ത് ദിവസം കൊടുത്താൽ പോരെ. ഇന്നിപ്പോൾ അമ്മയും സഹോദരിയും തലശ്ശേരി പത്രസമ്മേളനം നടത്തിയ വാർത്ത നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് പ്രത്യേകിച്ച് ഒറ്റ കണ്ടിട്ടവർക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളായി തോന്നുന്നില്ല, പക്ഷേ എന്നാലും അമ്മയെ കാണാൻ വേണ്ടി വരുന്നു എന്ന് പറയുമ്പം, പക്ഷേ അമ്മയെ കാണാൻ വേണ്ടി പരോൾ അനുവദിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് ന്യായീകരിക്കാം. പക്ഷേ ഇവർ ചെയ്ത കുറ്റം എന്താണെന്നുള്ളത്, ഒരു മനുഷ്യനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടുക എന്ന് പറഞ്ഞാലേ ആ മനുഷ്യൻ മരിച്ചിട്ടും വെട്ടി കാണുമായിരിക്കുന്നേ.
അതെ. അല്ല, ഇപ്പൊ നമ്മൾ കുറെ ഇതിനകത്തെല്ലാം കൃത്യമായിട്ട് പാലിച്ചിട്ടാണോ നോക്കുക. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ആളുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കുകയാണെങ്കിൽ അയാള് ജയിലിലായിപ്പം കട ജയിലിൽ കഴിയുകയപ്പോൾ കഴിയണമെങ്കിൽ പോലും അവിടെ എങ്ങനെയായിരുന്നു ഒരു ബാക്ക്ഗ്രൗണ്ട്. അപ്പൊ അവിടെ നോക്കുമ്പോൾ സഹത തിരുവനന്തപുരത്ത് നിന്ന് വന്ന ഭക്ഷണം കൊടുക്കാത്തതിന് ചൊല്ലി അവിടെ തിരുവനന്തപുരത്തുള്ള ആൾക്കാരുമായിട്ട് അടിയുണ്ടായി, ഇത് ചോദിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരായിട്ട് അടിയുണ്ടായി, അവരുടെ കുറെ പേരെ സ്ഥലം മാറ്റി. ആ രീതിയിലൊക്കെ മാറണം. അവരുടെ അല്ലേ അവരുടെ ഒരു ലോകം അവിടെ തന്നെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു അവിടെ.
അല്ല, ജയിലുകൾ ജയിലുകൾ നിയന്ത്രിക്കുന്ന അവർ തന്നെയാണ്.
അതെ, അവരാണ് ഇപ്പൊ ജയില് തന്നെ നിയന്ത്രിക്കുന്നത്. അവിടെ തന്നെ അവിടെ തന്നെ അവർക്ക് കിങ്കരന്മാരായിട്ടുള്ള പോലീസുകാരന്മാരുണ്ട്. ഇതെല്ലാം തന്നെ ആ രീതിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പം അവിടെ നമ്മൾ നോക്കുമ്പോൾ അതാണ് വ്യത്യാസം വരുന്നത്. ഇപ്പൊ സാധാരണക്കാരന്റെ നീതി എന്ന് പറഞ്ഞാൽ അങ്ങ് അകലെയാണ്. ഇപ്പം
അത്രേ ഉള്ളൂ. അല്ല, ഏറ്റവും വലിയ ഉദാഹരണം കഴിഞ്ഞ ആഴ്ച വന്ന പിന്നെ സി ബി ഐ കോടതി വിധിയാണല്ലോ ഈ പെരിയ ഇരട്ടക്കൊല കേസിൽ എന്താണ് സംഭവിച്ചത്? അവർ രണ്ട് ചെറുപ്പക്കാരെ കൊന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ന്യായീകരണം ഒരു വശത്ത്, ന്യായീകരണ ക്യാപ്സൂളുകാർ ഒരു വശത്ത്, പിന്നെ ഇവരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളാണ് അടുത്ത് നടന്നത്. എന്തിന്? നമ്മുടെ പൈസ, നമ്മുടെ നികുതി പണം എടുത്ത് കോടിക്കണക്കിന് രൂപ, ലക്ഷമൊന്നുമല്ല കോടികൾ മുടക്കിയാണ് സുപ്രീം കോടതി വരെ സർക്കാർ സി ബി ഐ അന്വേഷിക്കേണ്ടെന്ന് ആവശ്യപ്പെട്ട് കോടതികളെ സമീപിച്ചത്. എന്നിട്ട് ഒരിടത്തും സംഗതി വിജയിച്ചില്ല. അവസാനം സി ബി ഐ തന്നെ അന്വേഷിച്ച് കൃത്യമായി അവർ പ്രതികളെ പിടിക്കുകയും ചെയ്തു. അതുകൊണ്ട് കാര്യം മനസ്സിലാക്കണം, ആ കേസിലും പിടിയിലായത് സി പി എമ്മിൻ്റെ മുൻ എം എൽ എ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ ആളാണ്, ഏരിയ കമ്മിറ്റി സെക്രട്ടറിയാണ്, അങ്ങനെ പാർട്ടിയിലെ വളരെ ഉത്തരവാദിത്തപ്പെട്ട പദവികൾ വഹിച്ചിരുന്ന ആൾ തന്നെയാണ് പിടിയിലായിട്ടുള്ളത്. പക്ഷേ അതിനൊന്നും ഇവിടെ യാതൊരു സംഗതിയില്ല. കോടതി എന്ന് പറഞ്ഞാൽ ഒരു ഒരു പ്രസ്ഥാനം ഈ രാജ്യത്തില്ലായിരുന്നെങ്കിൽ നമുക്ക് ഈ രാജ്യത്ത് ജീവിക്കാൻ പറ്റില്ലായിരുന്നു.
മാധ്യമങ്ങളുടെ കാര്യം നമ്മൾ പറയണം, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ശരി അവരും ഒരു കണക്കിന് ഇങ്ങനെ പോകുന്നതുകൊണ്ടാണ് നമ്മൾ ഇപ്പോഴും ഇത് അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോ കാര്യങ്ങളും ഇങ്ങനത്തെ ഈ ഒരു പുറത്തിറങ്ങി കഴിഞ്ഞു
ഈ kodisuni ശനിയാഴ്ച കണ്ട് പുറത്തിറങ്ങി കഴിഞ്ഞു, ഇറങ്ങിയിട്ട് രണ്ടു ദിവസമായി, നമ്മളാരും അറിഞ്ഞില്ല. അതീവ രഹസ്യമായിട്ടാണ് ഇവർ ഈ ഒരു ഓപ്പറേഷൻ നടത്തിയത് നമ്മൾ മനസ്സിലാക്കണം.
കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്.
ഒപ്പം മറ്റേ വിസ്മയുടെ കേസിലെ പ്രതി, അയാൾക്ക് അവരെ ഭർത്താവായിരുന്ന വ്യക്തി, അയാളൊക്കെ പുറത്തിറങ്ങി. മാത്രമല്ല, അത് അയാളെ സംബന്ധിച്ച് അയാൾ അയാൾ വളരെ പ്രധാനപ്പെട്ട ഒരു സർക്കാർ പദവി ഇരുന്ന ആളാണ്. അവർക്കെല്ലാം ഇനി വെളിയിറങ്ങിയിട്ട് പല പ്രശ്നങ്ങളുണ്ടാക്കാൻ പറ്റും. അതുപോലെ ഇപ്പോൾ ഈ കൊടിസുനിയൊക്കെ പോലുള്ള ആളെ പുറത്തിറക്കുമ്പോഴേ നിലവിൽ പാർട്ടിക്ക് ഭീഷണിയായി തീർന്നിട്ടുള്ള ആളുകളെയൊക്കെ വരട്ടാൻ ഇവരെ ഉപയോഗിക്കാം.
മാത്രമല്ല ഈ പരോളിൽ ഇറങ്ങുമ്പോൾ പോലും അതിന് കൃത്യമായ കുറെ മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കും. എങ്ങനെ ചുമ്മാ ഒരാൾക്ക് എങ്ങനെ ഇറങ്ങി പോയിട്ട് സാധാരണ. അപ്പം ഇതിനകത്ത് തന്നെ ഇത്തരം പരിമിതി, ഇത്രയും സ്ഥലത്ത് ഇത്രയും ഏരിയ വിട്ട് പോകാൻ പാടില്ല, ഇന്ന ആൾക്കാരുടെ അടുത്ത് സംസാരിക്കാൻ പാടുള്ളൂ, എല്ലാ ദിവസവും പോയി ചിലപ്പോൾ ഒപ്പിടണം, അങ്ങനെ കുറെ കാര്യങ്ങൾ കടുത്ത നിബന്ധനകളുണ്ട്. ഇതൊക്കെ പാലിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കാം. ഇതൊക്കെ നമുക്ക് അറിയാം ഈ ഒരു പാർട്ടി ബേസ്ഡ് ആയിട്ട് വരുന്നതുകൊണ്ട് തന്നെ ഇതൊന്നും ചിലപ്പോൾ കൃത്യമായി പാലിച്ചെന്ന് വരില്ല. ഇപ്പൊ ഒരാൾക്ക് പ്രത്യേകിച്ച് ഇത്രയും കടുത്ത ശിക്ഷ, ഇരട്ട ജീവപര്യന്തം നൽകുന്ന ഒരാൾക്ക് മുപ്പത് ദിവസം കിട്ടുക എന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് ഈ ന്യൂ ഇയർ കാലം, അതുപോലെ തന്നെ ഈ സമ്മേളനങ്ങൾ നടക്കുന്നു. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോഴാണ് നമുക്ക് വിഷയം മനസ്സിലാവുന്നത്.
അല്ല, ഇവർ ചിലരൊക്കെ പുറത്തിറങ്ങി കല്യാണം കഴിക്കുന്നുണ്ടായിരുന്നു. വളരെ ആഘോഷപൂർവ്വം തന്നെ അവർ ജീവിക്കാൻ. മൊബൈലിൽ ജയിലിൽ അവർക്ക് മൊബൈൽ ഫോൺ അവർക്ക് കിട്ടുന്നുണ്ട്, അവർക്ക് ബാക്കി ഇൻ്റർനെറ്റ് സൗകര്യമുണ്ട് മൊബൈൽ ഫോണിൽ, അവർക്ക് ബന്ധപ്പെടാം,
അതെ. മാത്രമല്ല ഈ ഒരു സമയം നമുക്ക് മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, അതുവരെ ഇപ്പൊ നമുക്കറിയാം ഒരു ബന്ധം പുനഃ ഇപ്പൊ വീണ്ടും റീയൂണിയൻ കൂടിയാണ് നടക്കുന്നത്. ഇവര് ഇവിടെ ആവശ്യമുള്ളവർ സംസാരിക്കും. ഇതൊക്കെ എത്രയൊക്കെ പറഞ്ഞാലും ജയിലിനുള്ളിൽ വെച്ച് ഫോണിൽ സംസാരിക്കാൻ എന്തുകൊണ്ട് പുറത്തിറങ്ങുമ്പോൾ നടക്കുന്നില്ല?
ഉറപ്പല്ലേ
അവർക്ക് എന്താ കാര്യങ്ങൾ നടക്കും. ഇതിനെ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ബൂസ്റ്റപ്പ് ചെയ്യാനായിരിക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പിന്നണിയിൽ നിൽക്കുന്നത്. കാരണം ഇതിന്റെ യഥാർത്ഥ കുറ്റവാളികളാണെങ്കിൽ പോലും ഇവരെ മറയാക്കിയെങ്കിൽ പോലും അവരെല്ലാം കൂടെ തന്നെ വീണ്ടും റീയൂണിയൻ കൂടി ഇത് ഈ കാര്യങ്ങൾ പുതിയ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കുക. നോക്കുമ്പം ആൾക്ക് കിട്ടേണ്ട സൗകര്യങ്ങളെല്ലാം കിട്ടുന്നുമുണ്ട്. അത് പല രീതിയിലും അങ്ങനെ. അപ്പം നമ്മള് എന്താണ് ആ ഒരു ബന്ധം വിച്ഛേദിപ്പിക്കുക എന്നുള്ളതാണ് ഈ കോടതിയിലെ വിധി കൊണ്ട് നടത്തുന്നത്. പക്ഷെ പരോളിന് ഇത്രയും കാലം ദീർഘിപ്പിക്കുമ്പോൾ അത് ഒരു ലെഷർ ടൈം ആയിട്ട് കൂടിയാണ് അവർക്ക് മാറുന്നത്.
ശരത്തെ. അതിൽ ഇവിടെ വേറെ വലിയ വിഷയം കൂടെ ഉണ്ട്. ഇത് ഇനി ഇവർ വെളിയിറങ്ങി ഈ നിയമം ഈ പറഞ്ഞ വ്യവസ്ഥ ലംഘിച്ചു നിൽക്കട്ടെ, ആരെങ്കിലും പരാതി കൊടുക്കൂ? നമുക്ക് തന്നെ നമുക്കിവിടെ ഒരു ഫോണുണ്ട്, പലപ്പോഴും ആൾ പുറത്ത് വാർത്തകൾ വിളിച്ച് പറഞ്ഞു തരുന്നുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ ഇതുവരെ kannur ഇൽ നിന്ന് വിളിക്കുന്നവരാരും എൻ്റെ പേരും ഫോൺ നമ്പരും പറയരുത് എന്ന് ആദ്യം പറഞ്ഞിട്ടാണ് അവർ സംസാരിക്കുന്നത്. സി പി എമ്മിനൊക്കെ എതിരാണ്, ജീവനിൽ കൊതിയുള്ളതുകൊണ്ട് തന്നെയാണ്.
അതെ, ജീവനിൽ വരും.
ഇങ്ങനെ നമ്മുടെ ഫോണിൽ പോലും നമ്മൾ കണ്ടിട്ടില്ലാത്ത മനുഷ്യർ അത് ലാൻഡ് ഫോണിലേക്കാണ് വിളിക്കുന്നത്. ആ ആളുകൾ കോടതി ചെന്ന് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ ഇയാൾ നിയമവിരുദ്ധമായി നടക്കുകയാണെന്ന് പറയുമോ? ഒരിക്കലും പറയില്ല. പാർട്ടി ഗ്രാമങ്ങളിൽ നിയമം നടപ്പാ പണ്ട് പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് കോടതിയും പോലീസും ഉണ്ടെന്ന് സത്യം തന്നെയാണ്. പാർട്ടി കോടതിയിൽ പോലീസ് പിടിച്ച് പാർട്ടി പോലീസ് പിടിച്ചുകൊണ്ട് പാർട്ടി കോടതി വിസ്തരിക്കുകയും ചെയ്യും, ശിക്ഷയും വിധിക്കും.
അതെ അതെ. അപ്പോ ഇങ്ങനെ ഓരോരോ നമ്മൾ കഴിഞ്ഞ ദിവസം മുതൽ ഈ ഒരു കാര്യം നമ്മൾ ആകുലപ്പെട്ട് നിൽക്കുകയായിരുന്നു. കുറെ വിഷയങ്ങൾ വരുന്നുണ്ട്. ഇപ്പം പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇനിയും ഒരുപാട് വിഷയങ്ങൾ ഇതുമായിട്ട് ഉണ്ട്.
മാത്രമല്ല ഇപ്പോൾ നമ്മുടെ naveenbabu അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയിൽ സമീപിച്ചിരുന്നു.
അതെ, naveen ബാബുവിന്റെ കാര്യം.
സി ബി ഐ അന്വേഷിക്കാൻ തയ്യാറാണെന്ന് കോടതി വെളിപ്പെടുത്തിയിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞില്ല, അത് കോടതിയിൽ നിന്നും അതിൻ്റെ ഉത്തരവ് വന്നിട്ടില്ല. ഏതായാലും ഈ kodisuniയൊക്കെ പോലുള്ള ആളല്ല ഇനി കൂട്ടത്തോടുകൂടി ഇപ്പോൾ പുറത്തിറങ്ങുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നവീൻ ബാബുവിൻ്റെ വീട്ടുകാരാണ്.
അതെ
അവർക്ക് വളരെ ശ്രദ്ധിച്ച് ജീവിക്കണം. കാരണം ഈ പാർട്ടിക്കെതിരെ അല്ലെങ്കിൽ ഇവർക്ക് kannur ഇലെ രാഷ്ട്രീയക്കാർക്കെതിരെ പരാതി കൊടുത്തിട്ട് ഒരാളും സ്വസ്ഥമായി ജീവിക്കാൻ പറ്റില്ല നമ്മുടെ നാട്ടിൽ. അത് അവർ കൃത്യമായിട്ട് അവർ നമ്മളെ ഫോളോ അപ്പ് ചെയ്യും, അതൊരു സത്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ നവീൻ ബാബുവിന് വേണ്ടി നിന്ന് അതിൻ്റെ വീട്ടുകാരും അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ബന്ധുക്കളും വേണ്ടപ്പെട്ടവരൊക്കെ ഉണ്ടല്ലോ, അവരെല്ലാവരും കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. കഴിഞ്ഞ ദിവസം സി പി എമ്മിൻ്റെ പത്തനംതിട്ട ജില്ലാ സമ്മേളനം നടന്നല്ലോ, അവിടെ ഈ വിഷയം ചർച്ചയായിട്ട് പോലും തോന്നുന്നില്ല.
അതെ
നവീൻ ബാബുവിന് വേണ്ടി ആദ്യ രംഗത്തിറങ്ങിയ സി പി എം ജില്ലാ സെക്രട്ടറിയൊക്കെ ആയിരുന്ന ഉദയഭാൻ അദ്ദേഹത്തിന് മാറി, അത് സ്വാഭാവികം. എങ്കിൽ പോലും അവിടെ ഈ വിഷയം ആർക്കും ചർച്ച ചെയ്തെന്ന് നമുക്കറിയില്ല.
അതെ. ഏതോ ഉണ്ടെങ്കിലും നമ്മള് അറിയില്ല ആരും.
അതെ, മാത്രമല്ല കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ മണിയാശാൻ്റെ ഏറ്റവും പുതിയ എന്താണ് വായ്മൊഴി വഴക്കം. അദ്ദേഹം പറയുകയാണ്, കഴിഞ്ഞ ദിവസം ആ കട്ടപ്പന ബാങ്കുകാർ പൈസ കൊടുക്കാതിരുന്നതിൻ്റെ ജീവനൊടുക്കിയ സാബു തോമസിനെ കുറിച്ച്, സാബുവിന് മാനസിക പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ടെന്ന്, എന്നിട്ട് അതിൻ്റെ കുറ്റം ഞങ്ങളതിലേക്ക് വയ്ക്കാൻ നോക്കരുത്. ഈ മരിച്ച ആളുകൾ അവമാനിക്കും പോലെ ക്രൂരമായ കാര്യങ്ങൾ വേറെ അതില്ല. പിന്നെ ഇവരുടെ രീതിയാണ്. ടി പി ചന്ദ്രശേഖരൻ തന്നെ മരിച്ചതിന് ശേഷം പിണറായി പ്രസംഗിച്ചല്ലോ, കൊലം കുത്തി കൊലം കുത്തി തന്നെയാണെന്നുള്ളത്.
അതെ
അത് മാറ്റമില്ല, അത് മരിച്ചാലത് മാറ്റമില്ല.
നമ്മൾ സാധാരണ നമ്മൾ എത്ര ഭയങ്കരനായ മനുഷ്യനാണെങ്കിൽ പോലും നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ റെസ്പെക്ട് എപ്പോഴും അവരാദരവ്, മരിച്ച ആളോട് നമ്മളെപ്പോഴും ആദരവ് കാണിക്കുക. മരിച്ച ആളെ നമ്മൾ ചീത്ത വിളിക്കാറില്ല. പക്ഷെ മരിച്ച ആളിനെയും കൂടെ ഈ രീതിയിൽ പറയുക എന്ന് പറഞ്ഞാൽ അയാൾ ആ മനുഷ്യൻ ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ട പൈസ കൊണ്ടൊന്നും സാധാരണ ബാങ്കിൽ ഇട്ടിട്ട് ഭാര്യയുടെ ചികിത്സയ്ക്ക് നിന്ന് ചോദിച്ചപ്പോൾ അടിയും കൂടെ കൊടുത്ത് വിട്ട ഒരാൾ പോയി ആത്മഹത്യ ചെയ്യുമ്പോഴേ
ഈ പുതിയ പാർട്ടി ക്ലാസ്സിലായാലും പാർട്ടി സമ്മേളനങ്ങളായാലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, അവര് കൂടുതൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ ആശയങ്ങൾ പകരം ഇവർ ആക്രമണം കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന രീതി. ഇപ്പൊ മണിയാശാന്റെ ഇത്തരം പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് എന്തും എന്തും വിളിച്ചു പറയാം, ആരെയും പോർ വിളിക്കാം, ആരെയും ഇടിച്ചിടാം, ആ ഒരു തോന്നലാണ് വരുന്നത്. ഇപ്പൊ നേരത്തെ പറയും, ഇപ്പം ഇത്തരം ഗുണ്ടകളെ തേർവാഴ്ച, അതുപോലെ തന്നെ അവരെ അവർക്ക് നൽകുന്ന സപ്പോർട്ടുകൾ, ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്താ പറയാനാണ്, ഇവിടെ നീതിയൊക്കെ ഒരു കാല കാലത്തിനപ്പുറം പോയി, അത് പോയി കഴിഞ്ഞു. അത് ഇനിയുള്ള കാലത്ത് ഇങ്ങനെ ആക്രമണം കാണിച്ച് ഭീഷണിപ്പെടുത്തിയും ജീവിക്കാൻ മാത്രമേ പറ്റുള്ളൂ. കാരണം അവർക്കെതിരെ ആരൊക്കെ തിരിഞ്ഞാലും അവരെ അപ്പൊ തന്നെ അപ്പൊ തന്നെ സ്പോട്ടിൽ തന്നെ പറയും. ഇപ്പൊ നമുക്കതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പം യു പ്രതിഭയുടെ മകന് എതിരായ അന്വേഷണ കേസെടുത്ത ആളെ സ്ഥലം സ്ഥലം മാറ്റിയിരിക്കുന്നു.
കേസെടുത്ത ഡെപ്യൂട്ടി കമ്മീഷണർ എക്സൈസ് ജയരാജ് അദ്ദേഹത്തെ
അത് നമ്മൾ ആലോചിക്കുക, സർവീസിൽ നിന്ന് എനിക്കൊന്ന് പിരിയാൻ വേണ്ടി അഞ്ചു മാസം എന്തോ ബാക്കിയുള്ളപ്പോഴാണ് ഇത്രയും വിചിത്രമായൊരു
അതെ അതെ സാധാരണ ഒരു വർഷമുള്ളവരങ്ങനെ മാറ്റില്ല. അപ്പം അദ്ദേഹം അദ്ദേഹം കൊല്ലം സ്വദേശിയാണ്.
മാറ്റില്ല, അത് വിചിത്രമായ കാര്യമാണത്.
അദ്ദേഹത്തിന് കൊല്ലത്തേക്ക് സ്ഥലം മാറ്റത്തിന് ആവശ്യപ്പെട്ടപ്പോൾ തൊട്ടടുത്ത ജില്ലയെ ആലപ്പുഴയെങ്കിലും കൊടുത്തു. മാത്രമല്ല അദ്ദേഹം വേറെ കടുങ്ങയും കൂടെ ചെയ്ത് അവിടെ അവിടെ ഈ സഹാക്കന്മാർ ബിനാമി പേര് നടത്തുന്ന കള്ള് ഷാപ്പുകളും ഈ ഷാപ്പുകളും ബന്ധപ്പെട്ട് ഒരുപാട് ഉടായി പരിപാടി നടത്തുന്നു, അതെല്ലാം കയറി പിടിച്ചു. അവസാനത്തെ ഐറ്റമായിരുന്നു ഈ ഈ പ്രതിഭയുടെ എം എൽ എയുടെ മകനെ ബന്ധപ്പെട്ടുണ്ടായ വിവാദം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരാളെ എങ്ങനെ വെച്ച് പൊറപ്പിക്കുക? അവർക്ക് അവർക്ക് അവരെ കച്ചവടം നടത്തണ്ടേ? അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഒരാൾ കയറി നിന്നുകൊണ്ട് തത്വന്യായമൊക്കെ പറഞ്ഞ നവീൻ ബാബുവിൻ്റെ ഗതി വരാത്ത ഭാഗ്യമായി എന്ന് വേണമെങ്കിൽ വേണമെങ്കിൽ പറയാം. അതിന് അദ്ദേഹം ദൈവത്തിനോട് നന്ദി പറയണം.
അത് ഇതൊക്കെ കേൾക്കുമ്പോഴാണ് നേരത്തെ പറഞ്ഞത്, ഇപ്പം ഈ ഒരു ആക്രമണ പരമ്പരയെ കുറിച്ച് പറയുമ്പോഴാണ്, അല്ലെ ഈ ഒരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ശാ ഈ നമുക്ക് ആശ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആശയങ്ങളില്ല ഇവിടെ, ഫുള്ള് ഈ ഭീഷണിപ്പെടുത്തലും അടിച്ചിരുത്തലും ആ രീതിയാണ്. ആ രീതിയിൽ പോയാൽ മാത്രമേ അങ്ങനെയുള്ളവർക്ക് മാത്രമേ ജീവിക്കാൻ പറ്റുന്ന സ്ഥിതി വരുമ്പോഴാണ് അങ്ങനത്തെ അതിന്റെ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, അതൊരു ഈ അല്ല നവീൻ ബാബുവിൻ്റെ അല്ലെങ്കിൽ ഈ ജയരാജ് എന്ന് പറഞ്ഞ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുടെയൊക്കെ കാര്യം എടുത്ത് നോക്കുമ്പോൾ ഇത് മറ്റുള്ളവർക്കുള്ളൊരു താക്കീതാണ്. മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരും അവരൊക്കെ എല്ലാവരും താക്കീതാണ്, നിങ്ങൾ മര്യാദയ്ക്കിരുന്നു, അതല്ലെങ്കിൽ നിങ്ങൾ ഗതി ഇതായിരിക്കും എന്നുള്ളതാണ്. അത് സത്യമാണത്.
അതെ,
മാത്രമല്ല, പക്ഷേ ഇന്ന് വളരെ പ്രത്യേക ഒരു വേറൊരു പ്രത്യേകതയുള്ളൊരു സംഭവം, മുൻ മന്ത്രി ജി സുധാകരൻ അദ്ദേഹം നിന്ന് പരസ്യ പ്രതികരണം നടത്തിയിട്ടുണ്ട്. അത് പാർട്ടിക്കെതിരെ തന്നെയാണ് അദ്ദേഹം പറഞ്ഞതെന്നുള്ളത് ഉറപ്പാണ്.
പ്രതികരണം നടത്തി.
ഈ പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിൽ ഏതോ ഒരു പ്രതിനിധി പറഞ്ഞെന്ന് ഈ സുധാകരൻ വായത്തോന്നി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സുധാകരനെ വീട്ടിൽ വീട്ടിൽ വിശ്രമിക്കാൻ പറ്റണമെന്നാണ് കണ്ട് പറഞ്ഞത്. അതിന് കൃത്യമായ മറുപടി ജി സുധാകരൻ പറഞ്ഞിട്ടുണ്ട്. ജി സുധാകരനെ കുറിച്ച് പറയുമ്പം സി പി എമ്മിലെ ഇപ്പോഴും വളരെ സത്യസന്ധനായ, അഴിമതി തൊട്ട് വേണ്ടിയിട്ടില്ലാത്ത വളരെ മിടുക്കനായ ഒരു നേതാവ് തന്നെയാണ് ജി സുധാകരൻ. അത് അദ്ദേഹത്തിൻ്റെ ഒരു ദോഷമായി മാറി പാർട്ടിയിൽ.
അതെ,
പിന്നെ ജി സുധാകരന് വലിയ പ്രത്യേകതയുണ്ട്, അത് ഉള്ളവർ മുഖത്ത് കൊണ്ട് തുറന്നു പറയുന്നൊരു സ്വഭാവം ജി സുധാകരനുണ്ട്.
പറയും.
അപ്പോൾ അതൊന്നും ഒരിക്കലും ഇവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ജി സുധാകരൻ എന്ന് പറഞ്ഞത്, എന്നെ കല്യാണത്തിനും ക്ഷണിക്കരുത്, മരണം അറിയിക്കരുത് ആരുടെയെങ്കിലും, അന്ന് തീരുമാനിച്ചവർക്ക് ഇവിടെ ഉണ്ടല്ലോ എന്നാണ്. അത് ഒരിക്കലും കോൺഗ്രസ്സുകാരെ ബി ജെ പിക്കാരായിരിക്കില്ലല്ലോ, സ്വന്തം പാർട്ടിക്കാരായിരിക്കുമല്ലോ. മാത്രം അദ്ദേഹം പറഞ്ഞു, ഞാൻ അങ്ങനെ വിശ്രമിക്കേണ്ട ആളൊന്നുമല്ല, ഞാൻ വളരെ സജീവമാണ്. അദ്ദേഹം എത്രയും ആയിരം ചടങ്ങിൽ പങ്കെടുത്തതിൻ്റെയൊക്കെ ലിസ്റ്റൊക്കെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. സംഭവം സത്യമാണ്. അപ്പോൾ അവിടെ അമ്പലപ്പുഴ കൊള്ള അല്ലെങ്കിൽ ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ച് ജി സുധാകരനെ എല്ലാവരും വളരെ ഇഷ്ടപ്പെടുന്ന നേതാവ് തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രശ്നം ഇതാണ്, അദ്ദേഹം സത്യസന്ധനാണ്, അദ്ദേഹം സ്ട്രേറ്റ് ഫോർവേഡാണ്, ഉള്ള കാര്യം മുഖത്ത് നോക്കിക്കൊണ്ട് പറയും. ഈ തട്ടിപ്പിന് കൂട്ടിയിക്കില്ല.
അല്ല, ഈ വായി തോന്നുന്ന വിളിച്ച് പറയാൻ പാടില്ല എന്ന് എന്താണ് ഇപ്പം, എന്താ എന്തിനാണ് പേടിക്കുന്നത്? അയാൾക്ക് തോന്നുന്ന കാര്യങ്ങൾ ആർക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഈ ഇന്ത്യ മഹാരാജ്യത്തുണ്ട്.
അത് ജി സുധാകരൻ പറഞ്ഞിട്ടുണ്ട്.
ഈ പാർട്ടിക്കകത്ത് നിൽക്കുമ്പോ അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറയുമ്പോൾ എന്താണ് പാർട്ടിയിൽ അത്രയും പ്രശ്നങ്ങളുണ്ടെങ്കിൽ എന്തിനാ? അല്ലെങ്കിൽ തിരിച്ച് മറുപടി പറയണം അതിന്.
അല്ല, ജി സുധാകരൻ പറഞ്ഞിട്ടുണ്ട്.
അതാണ് വേണ്ടത്. എല്ലാത്തിനും ആവിഷ്കാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഉണ്ടെന്ന് പറയുന്ന ഒരു പാർട്ടിയിൽ നിന്നാണ് ഈ ഒരു അടിച്ചിരുത്താൻ നോക്കുന്നത്.
ആ അത് നാട്ടുകാർക്ക് അത് നാട്ടുകാർക്ക് ബാധകമല്ല, നമുക്ക് ബാധകമല്ല. അതറിഞ്ഞൂടെ നമ്മുടെ നാട്ടിൽ ഈ തത്വം ന്യായങ്ങളൊക്കെ പറയുന്ന ആൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് വേണ്ടി വേണം അവർ പറയുന്നത്, ഇവർ ജീവിതത്തിൽ പ്രായോഗികമാക്കൂല. മനസ്സിലായില്ലേ? നീ എന്നെ നോക്കരുത്, ഞാൻ പറഞ്ഞ വാക്ക് കേട്ടോ എന്നുള്ള ഒരു വളരെ വിചിത്രമായ ഒരു ന്യായമാണ് ഇവർക്കെല്ലാം ഉള്ളത്.
കേട്ടാ മതി.
അപ്പോൾ സുധാകരൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ അവസാനം എഴുതി വെച്ചിട്ടുണ്ട് അഭിപ്രായം പറയാനുള്ളത് തുറന്ന് പറയണമെന്നുള്ളത്. അപ്പോൾ ഇതിൽ എത്ര പേര് ദസ് ക്യാപിറ്റലും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും വായിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ആരും വായിച്ചിട്ടില്ലായിരിക്കും എന്ന് പറയാം. അതിന് വളരെ ഏതാണ് എന്താണ് പി ഗോവിന്ദപിള്ള സാറിനെ പോലെ അല്ലെങ്കിൽ ഉണ്ണിരാജയൊക്കെ പോലെയുള്ള ആളായിരിക്കും മാത്രം ഇത് വായിച്ചിട്ടുള്ളത്. അതല്ല ഇവരത് വായിച്ചിട്ടോ കണ്ടിട്ട് പോലും ഇല്ലായിരിക്കും.
അല്ല, ഈ തിരുത്തലുകൾ നടത്തേണ്ട സ്വയം പാർട്ടി നടത്താതെ അതിപ്പം തിരുത്താൻ പറയുന്നവരെ മാറിക്കോ, നിങ്ങൾ ആദ്യം നന്നാവെന്ന് പറയുന്ന ആ രീതി ശരിയല്ല. അപ്പം ഒരുപാട് പേര് ഇപ്പൊ ഒരു ഇപ്പൊ ജന ജനങ്ങൾ തന്നെ ഇപ്പൊ ചോദ്യം ചെയ്തു തുടങ്ങി. മാത്രമല്ല ഇവർക്ക് സഹികെട്ട് തുടങ്ങി. ഒന്നാമത്തെ കാര്യം ഇപ്പൊ സോഷ്യൽ മീഡിയ ഒക്കെ എടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് അതിന്റെ കൃത്യമായിട്ട് ഉത്തരം കിട്ടും. ഏതൊരു ടോപ്പിക് എടുത്താലും അതിൽ മറ്റേ ഏതോ സിനിമയിൽ പറയുന്നു മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ഒരാൾ ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ അതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഏത് ഏത് വീഡിയോ എടുത്താലും ഇപ്പൊ ഇതുമായിട്ട് ബന്ധമില്ല, രാഷ്ട്രീയമില്ലാത്ത വീഡിയോ എടുത്താലും മുഖ്യമന്ത്രി pinarayivijayan രാജിവെക്കുന്ന രീതിയിലുള്ള അവർക്കുള്ള ഇതാണ്. കാരണം അതിൽ നിന്ന് നമ്മൾ മനസ്സിലാവും എല്ലാത്തിലും കണക്റ്റഡ് ആയിട്ടുണ്ട്, എല്ലാവരും അസ്വസ്ഥരാണ്. ഒന്നാമത്തെ കാര്യം ആൾക്കാർക്ക് ഒരു വിശ്വാസം നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഇനി
അല്ല, ജനങ്ങളെ വെല്ലുവിളിക്കുക എന്നുള്ള മഹാമോശമാണ്. ജന ജനാധിപത്യമാണ് ഇവിടെ. ഇപ്പോൾ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒന്നും അല്ല ഇവിടെ ഭരിക്കുന്നത്, നമ്മുടെ നാട്ടിൽ cpm ആണ് ഭരിക്കുന്നത്. ചൈനയിൽ ഇത് ആർക്കും അഭിപ്രായം പറയാൻ പറ്റില്ല. അവിടെ ഭയങ്കര സ്വാതന്ത്ര്യമാണ്, സമത്വ സുന്ദരമാണെന്നൊക്കെ പറയും. പക്ഷേ ഒറ്റ അക്ഷരം ഒരു മനുഷ്യന് വാറാക്കാൻ പറ്റില്ല. അവിടുത്തെ പിന്നെ എന്താണ് മന്ത്രിമാരായിരുന്നവരെ പോലും പിന്നെ ജനങ്ങൾ കണ്ടിട്ടില്ലാത്ത അവസ്ഥ വന്നിട്ടുണ്ട് അവിടെ. കാര്യം എന്തെങ്കിലും എതിരഭിപ്രായം പറഞ്ഞാൽ. പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നുമില്ല. ഇവർ പണ്ട് ഇതിനെ ബൂർഷ്വാ ജനാധിപത്യം എന്നൊക്കെ വിളിച്ചിട്ട് ഈ അധികാരം കിട്ടിയപ്പോഴാണ് ഇതിൻ്റെ സുഖം മനസ്സിലാവുന്നത്. പണ്ട് ഭരണം ഇല്ലാത്ത സമയത്ത് അപ്പുറത്തുനിന്നുകൊണ്ട് ബൂർഷ്വാ ജനാധിപത്യം ഞങ്ങൾക്ക് അംഗീകരിക്കില്ലെന്ന് പറയാൻ പറ്റും. ഭരണം കിട്ടിയപ്പോഴാണ് ഇതിൻ്റെ അവസ്ഥ മാറിയത്. അപ്പോൾ ഇത്തരക്കാരെ സംരക്ഷിക്കുക എന്നുള്ളത് ഈ ക്രിമിനൽ കുറ്റം ചെയ്ത പാർട്ടിക്ക് വേണ്ടി ഇത്തരത്തിലുള്ള കടുങ്കൈകളൊക്കെ ചെയ്യുന്ന ആളുകളെ സംരക്ഷിക്കുക എന്നുള്ളത് ഇവരുടെ കടമയെ ബാധ്യതയെ മാറി എന്നുള്ളതാണ് എൻ്റെ സത്യം
അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഈ ഇതിനകത്തുള്ളൊരു നീതി എന്നുള്ളൊരു പേര് ഇപ്പം അങ്ങ് അകന്നു പോകുന്നത്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആർക്ക് ഇപ്പം ചെയ്യുന്ന ഉപകാരം ചെയ്യേണ്ടത് ആൾക്കാർ, ഉപകാരം സ്വീകരിക്കുന്ന ആൾക്കാരൊന്നും നല്ലവരായിരിക്കണമെന്നില്ല. ഇപ്പം എന്തെങ്കിലും ഇത് വെച്ചിട്ടായിരിക്കുമല്ലോ അവര് ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കുന്നത്.
ആണല്ലോ.
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ആൾക്കാരൊക്കെ പാർട്ടി വിട്ട് പോവുകയും ചെയ്യുന്നു, കുറെ ഇങ്ങനത്തെയുള്ള ദുഷ്ടന്മാരെ കയറി പറ്റുകയും ചെയ്യുന്നുണ്ട്. അതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് നടക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു നാശത്തിലേക്കാണ് നമ്മുടെ സംസ്ഥാനം കൂടെ കടന്നു പോകുന്നത്.
അത് നമ്മൾ ഇന്ന് ഈ പിണറായി അതല്ലെങ്കിൽ പാർട്ടി നേതൃത്വം കൈക്കൊള്ളുന്ന തീരുമാനങ്ങളെ ചോദ്യം ചെയ്യാൻ ആരുമില്ല.
കാരണം ഇത്തരം ആൾക്കാർ കടന്നു കയറുമ്പോൾ ആക്രമണം കൂടെ നിൽക്കുമ്പോൾ എന്ന് പറയുമ്പോൾ
വി എസ് എന്നും അദ്ദേഹം ആരോഗ്യത്തോടെ ഇരുന്നെങ്കിൽ, അദ്ദേഹം ഇപ്പം പ്രായാധിക്യം കൊണ്ട് അദ്ദേഹം വിശ്രമം, അദ്ദേഹം ആരോഗ്യത്തോടെ ഇരുന്നെങ്കിൽ അദ്ദേഹം ഇതിനെയൊക്കെ ശക്തമായി എതിർക്കുമായിരുന്നു, ഒരു സംശയമില്ല. അദ്ദേഹം സത്യം പറഞ്ഞാൽ അക്കാര്യത്തിൽ അദ്ദേഹം സി പി എമ്മിനുള്ളിൽ പ്രതിപക്ഷമായി പ്രവർത്തിച്ച ആളാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയുമായിരുന്നു. വി എസിനെ സംബന്ധിച്ച് നമുക്കറിയാം, വി എസും വളരെ സ്ട്രേറ്റ് ഫോർവേഡായിട്ടുള്ള വളരെ കർക്കശക്കാരനായ, ഇപ്പോൾ ഇവരൊക്കെ പറഞ്ഞ അദ്ദേഹം പഴയ സ്റ്റാലിനിസ്റ്റാണ്, പഴയ കമ്മ്യൂണിസ്റ്റ് സ്കൂളുകാരനാണെന്നൊക്കെ ഇവർ പറയുമ്പോഴും ഈ തട്ടിപ്പ് ആരെയും തട്ടിപ്പ് ഈ പ്രാഞ്ചേട്ടന്മാരൊന്നും അംഗീകരിക്കുന്ന ഒരാളായിരുന്നില്ല.
കൃത്യമായൊരു സ്ട്രാറ്റജി ഉണ്ടെന്ന് വേണമെങ്കിൽ പറയുന്നത്. ആദ്യം നല്ല ആദ്യം എതിരാളികളെ പതുക്കെ അടിച്ചൊതുക്കി, അതിനുശേഷം ഭരണത്തിലേറി, പിന്നെയുള്ള എതിരാളികൾ എന്ന് പറയുമ്പോൾ ജനങ്ങളാണ്. അവരുമായിട്ടുള്ളൊരു മൽപ്പിടുത്തമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളെ വേറെ അല്ല, ഇപ്പൊ നമുക്കറിയാം pinarayivijayan എ ചോദ്യം ചെയ്യാൻ പോലും ഒരാളും ധൈര്യപ്പെടുന്നില്ല ആ പാർട്ടിയിൽ. അങ്ങനെ കുറെ പേര് ഇപ്പം പാർട്ടി ഇപ്പം അങ്ങനെയുള്ളവരെ മറ്റേ ഒതുക്കി ഇരുത്തിയിട്ടുമുണ്ട്, ജി സുധാകരനെ പോലെയുള്ളവരെ. അപ്പൊ ഇനി വേണ്ടത് ഇനി ജനങ്ങളുമായിട്ടുള്ളൊരു മൽപ്പിടുത്തം നടന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെ ആര് ജയിക്കും എന്നുള്ള ചോദ്യമാണ് ഉള്ളത്. അതും ഒരു പക്ഷേ ഒരുപാട് പേർക്കൊക്കെ ചിലപ്പം അതിന്റെ വേദനകൾ അറിയേണ്ടി വന്നേക്കാം. നമുക്ക്
അല്ല, പ്രതിപക്ഷത്തും അവരെ അവസ്ഥ എന്താണ്? അവരിതെല്ലാം കണ്ട് നോക്കിക്കൊണ്ടിരിക്കുന്നതല്ലേ ഉള്ളൂ. അവർക്കത് അറിയാം. എന്തായാലും അവർക്കും തോന്നിക്കാണും, ഇതിനേക്കാൾ ഞങ്ങൾ തമ്മിലടിച്ച് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടാതിരിക്കണേക്കാൾ നല്ല വേണമെങ്കിൽ അടുത്ത് പിണറായി ഭരിച്ചോട്ടെ എന്നുള്ള മനസ്സിലെ അവസ്ഥ ഇവർക്ക് കാണും. ഞങ്ങൾക്ക് എം എൽ എം പി അങ്ങനെ ആയി കിട്ടിയാൽ മതി.
അടുത്ത പ്രതിപക്ഷ നേതാവ് ആരാവണം എന്നുള്ളത് ചർച്ചയായിരിക്കുമ്പോൾ തുടങ്ങുന്നത് മുഖ്യമന്ത്രി ആരാവണമെന്നല്ല.
ആ അതാ അതാണ് സാധ്യത. അല്ല, ഇങ്ങനത്തെ ഒരു അവസ്ഥ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുമ്പോഴാണ് ഈ കഴിഞ്ഞ ദിവസം കൊച്ചിയിലുണ്ടായ സംഭവങ്ങൾ നടക്കുന്നത്. ഈ നാട്ടിൽ ചോദിക്കാനും പറഞ്ഞ ആരുമില്ലല്ലോ. നമുക്കെന്ത് തട്ടിപ്പും കാണിക്കുക. ഈ അവിടെ പ്രോഗ്രാം നടത്തിയവരെ രസീത് പോലും കൊടുക്കാതെ ആയിരക്കണക്കിന് രൂപ വാങ്ങിച്ചു. ഇത്ര കോടി രൂപ അവരെ കയ്യിൽ വന്നിട്ടുണ്ട്. യാതൊരു വ്യവസ്ഥയില്ലാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളിലും അവിടെ നടന്ന മുഴുവൻ ക്രമക്കേടായിരുന്നു. ഇന്നും കണ്ടില്ല, ആ നർത്തകിമാർക്ക് കൊടുക്കാൻ കൊടുത്ത സാരി ഈ വന്ന ആളിലെ ആയിരത്തി അറുന്നൂറ് അറുന്നൂറോ മറ്റോ വാങ്ങിച്ചിട്ട് മുന്നൂറ് രൂപയ്ക്കാണ് ആ സാധനത്തിന് വാങ്ങിച്ചതെന്ന് പറയുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ എന്തൊരു തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ചോദിക്കാനും പറഞ്ഞു ഇവിടെ അങ്ങ് ആരുമില്ല. കാര്യം ഇവിടെ മൊത്തത്തിൽ നോക്കുമ്പോൾ സ്ഥിതി ഇതാണല്ലോ. ഏത് കൊലപാതകം നടത്തിയാലും ജയിലിൽ നിന്ന് ഇറക്കി ഒരു മാസത്തേക്ക് വീട്ടിൽ പോയി വിശ്രമിച്ചോളാൻ പറയുന്നു. ഇതുപോലെ എല്ലാ വിഷയങ്ങളും ഉള്ളപ്പോൾ സ്വാഭാവികം ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങും. അപ്പോൾ ഇത് സ്വാഭാവികമായും സംഭവിക്കാൻ സാധ്യതയുള്ള ഇത് അരാജകത്വത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും.
ഈ രീതിയിൽ പോയാൽ നമ്മളിനി എങ്ങോട്ടാണ്? കാരണം ഇപ്പൊ നേരത്തെ പറ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞൊരു കാര്യമായിരുന്നു, എനിക്ക് ലൂസ് ടോക്ക് ഇതൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ഓരോ ദിവസങ്ങളും നമ്മൾ വൈകാരികമായിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. ഇപ്പൊ എങ്ങനെ എന്ത് ചർച്ച ചെയ്താലും നമ്മളെ കൂടെ ബാധിക്കുന്ന വിഷയമാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ ഒന്നീ നമ്മളെ മനഃപൂർവ്വം അത് കണ്ടില്ല എന്നടിച്ച് പോവുക, അല്ലെങ്കിൽ ഇത് അറിയണമെങ്കിൽ തന്നെ അത് കൂടുതൽ നമ്മൾ ചർച്ച ചെയ്ത് നമ്മൾ സ്വയമേ ഇങ്ങനെ ഇപ്പൊ ഉറക്കമില്ലാതെ കിടക്കുക, അത് ആ ഒരു അവസ്ഥയല്ല.
ആ
നമ്മളിതിനൊക്കെ ചോദ്യം ചെയ്യണമെന്നുണ്ട്, പക്ഷെ നമുക്ക് എന്താ പറയാനാണ്, ഈ കാര്യം വേറെ കാര്യമില്ല അതിനകത്ത്.
അല്ലേ, അത് പറയുമ്പോൾ മാധ്യമങ്ങളെ ചീത്ത വിളിക്കുമല്ലോ. അവർക്ക് ആവശ്യം വരുമ്പോൾ മാധ്യമങ്ങൾ കൊള്ളാം, അവർക്കെതിരെ എന്തെങ്കിലും വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ മാധ്യമങ്ങളെല്ലാം ചീത്ത വിളിക്കും. ഇത് ഇത് മാധ്യമ സിൻഡിക്കേറ്റാണ്, മാധ്യമ ലോബിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ബൂർഷകളുടെ കൂടെ നിൽക്കുന്നു എന്നൊക്കെ പറയാം. അപ്പോൾ നമ്മളെല്ലാവരും ചീത്ത വിളിയൊക്കെ വിധിക്കപ്പെട്ടവരാണ് ഈ എല്ലാ ഭരണകക്ഷിയാലും പ്രതിപക്ഷമായാലും ഒക്കെ തന്നെ. പക്ഷേ നമ്മുടെ നാട്ടിൽ മാധ്യമങ്ങളും കോടതികളും കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ എന്ത് സംഭവിക്കും നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതുപോലെ എന്തിനാണെന്ന് മനുഷ്യൻ ചിന്തിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് വരും ബ്രിട്ടീഷുകാരുടെ. കാരണം അവൻ ഭരിച്ചിരുന്ന കാലത്ത് പോലും കാര്യങ്ങളിവിടെ കൃത്യമായിട്ട് അവൻ നമ്മളെ എല്ലാം ഊറ്റിക്കണ്ടങ്ങ് പോയെങ്കിലും കാര്യങ്ങളെങ്കിലും കൃത്യമായിട്ട് നടന്നിരുന്നു.
നടന്നു
അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നാടിനെ കൊണ്ട് എത്തിക്കുന്ന തരത്തിലാണ് ഇപ്പം കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാരണം ജനമെന്ന് പറയുന്നത് നമ്മൾ വെല്ലുവിളിക്കുകയാണ് ഇവർ. ഞങ്ങൾക്ക് സൗകര്യമുള്ളത് ചെയ്യും, ഇതൊക്കെയാണ് ഞങ്ങൾ ചെയ്യാൻ പോണത്, വേണമെങ്കിൽ അനുസരിച്ചോ, ഞങ്ങൾക്ക് ഇവിടെ ഒന്നും പ്രശ്നമില്ല, ഞങ്ങൾക്ക് കോടതിയോ നിയമമോ സർക്കാരോ ഒന്നും ബാധകമല്ല, ഇതൊക്കെയാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നതെന്ന് പറയുമ്പോഴും സാധാരണക്കാരായ ആരും ചോദിക്കാനും പറഞ്ഞാൽ ആരുമില്ലാത്ത പാവപ്പെട്ട മനുഷ്യർ പകച്ചു നീക്കാനേ കഴിയുകയുള്ളൂ. ഏതായാലും ന്യൂ ഇയർ ആഘോഷിക്കാനായിരിക്കാം നമ്മുടെ ഈ ജയിലിൽ കിടന്ന ആളിനെയൊക്കെ ഇവർ ഒരു മാസമോ കൊടുത്ത് പരോൾ കൊടുത്ത് തുറന്നു വിടുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. അത് നിയമം നമ്മുടെ നാട്ടിലുണ്ട്. നമ്മുടെ നാട്ടിൽ കോടതികളിൽ നമുക്കിപ്പോഴും വിശ്വാസമുണ്ട്. ഇവിടെ നിന്ന് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകാൻ തന്നെയായിരിക്കും ഇക്കാര്യത്തിന് ഒരുപക്ഷെ സാധ്യത ഉള്ളതെന്ന് നമുക്ക് കരുതാം. ഒപ്പം എല്ലാ പ്രേക്ഷകർക്കും നവവത്സര ആശംസകൾ നേരുന്നു. നല്ലൊരു പുതുവർഷം ഞങ്ങൾ നിങ്ങൾക്ക് ആശംസിക്കുന്നു. നമസ്കാരം.